നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ നിങ്ങളോടൊരു വ്യക്തിക്ക് ഇഷ്ടമുണ്ട്, അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് നിങ്ങളോട് ആ വ്യക്തിക്ക് ഇഷ്ടമുണ്ടെന്ന്. പക്ഷെ ആ വ്യക്തി ഇപ്പോഴും നിങ്ങളോട് ഇപ്പോഴും അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളോട് ആ സ്നേഹം തുറന്ന് പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? നിങ്ങൾക്കറിയാം ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾക്കും ഇഷ്ടമാണ്, പക്ഷെ ഇതുവരെ തുറന്ന് പറഞ്ഞിട്ടില്ല. അത് എന്തുകൊണ്ടാണ് എന്നൊരു റീഡിംഗ് ആണ് ഞാൻ നോക്കാൻ പോകുന്നത്. ഓം നമ ശിവായ, ഓം നമ ശിവായ. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സ്ആപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഒരു കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ കാർഡ് ഓവർ ബേർഡൻ എന്ന് പറഞ്ഞുള്ള കാർഡാണ്. ഓവർ ബേർഡൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ചെയ്യാവുന്നതിൽ കൂടുതൽ നമ്മൾ ഏറ്റെടുത്തിട്ട് അവിടെ നമുക്കൊരു മനസമാധാനവും ഇല്ല, ഒരു കാര്യം ചെയ്ത് തീർക്കാനും പറ്റുന്നില്ല, അതിന്റെ റിസൾട്ടും നല്ലതായിട്ട് കിട്ടുന്നില്ല, ചെയ്ത് കൊടുത്തിട്ടും ആൾക്കാർക്ക് അതിലൊരു ഹാപ്പിനെസ് ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണത്. അപ്പോ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഏറ്റെടുക്കരുത്, ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞേക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളത് ചെയ്യുന്നുണ്ടോ? അവിടെയാണ് പ്രശ്നം. അപ്പോ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യില്ല എന്ന് പറയണം. Say no. നിങ്ങൾക്ക് അറിയാം പറ്റില്ല എന്നപ്പോ പറ്റില്ല എന്ന് പറഞ്ഞേക്കണം. അല്ലാതെ പറ്റുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെയും തൊടാത്ത ഒരു റിസൾട്ട് കിട്ടുമ്പോ ആളുകൾക്ക് നിങ്ങളോട് ദേഷ്യം തോന്നും, അല്ലെ? അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ ചെയ്യാൻ പറ്റുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ. ഇരുപത്തിനാല് മണിക്കൂറുള്ള ഒരു ദിവസം, അതിൽ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് മണിക്കൂർ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങൾ എങ്ങനെ ചെയ്യും? അത് പിന്നെയും പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്ത് പോകും. അതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇനി നിങ്ങൾ ആരുടെ സ്നേഹമാണോ പ്രതീക്ഷിക്കുന്നത്, നിങ്ങളോട് സ്നേഹമുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കണം എന്ന് നിങ്ങൾ ആര് ആരെ കുറിച്ചാണോ ആലോചിക്കുന്നത്, ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. അവര് ശരിക്കും പറഞ്ഞാല് ഈ അവരുടെ ഇപ്പോഴത്തെ എനർജി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്ത് കുറെ കാര്യങ്ങളുടെ പുറകെ ഓടിയിട്ട് അതുപോലെ തന്നെ അവര് ആം, ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്ന് പറഞ്ഞാൽ കുറെ കാര്യങ്ങളുടെ പുറകെ ഓടിയിട്ട് ക്ഷീണിതനായിട്ട് അല്ലെങ്കിൽ ക്ഷീണിതയായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുമല്ല, നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ഈ വ്യക്തി വളരെയധികം ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ഒരു ഡിസിഷൻ എടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളോട് എന്തെങ്കിലും തുറന്ന് പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്താൻ പറ്റുന്നില്ല. കാരണം വേറെ കുറെ കാര്യങ്ങളിൽ ഈ വ്യക്തി പെട്ട് നിൽക്കുക, സോറി പെട്ട് നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങളോട് പറയണമെന്ന് ആലോചിക്കുന്നുണ്ട്, ചില സമയത്ത് പറയാനുള്ള ഡിസിഷനും എടുക്കുന്നുണ്ട്, പക്ഷെ അതങ്ങോട്ട് പറഞ്ഞൊപ്പിക്കാൻ പറ്റുന്നില്ല. എന്തോ കാര്യങ്ങൾ കൊണ്ട് ബ്ലോക്ക് വരുന്നുണ്ട് എന്നാണ് വ്യക്തി പറയുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് വ്യക്തി പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറയാൻ പറ്റുന്നില്ല. നോക്കാം, ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം നമുക്കിത്. എന്തുകൊണ്ടാണ് ഈ വ്യക്തിയുടെ ഇങ്ങനെ ഒരു അവസ്ഥ? നൈറ്റ് ഓഫ് സ്വോർഡ്സ് കാണുന്നുണ്ട്, പിന്നെ കിങ് ഓഫ് കപ്സ്. ഈ വ്യക്തി നിങ്ങളോട് വളരെയധികം പ്രൊട്ടക്റ്റീവും കെയറിങ്ങുമാണ്. നിങ്ങളോട് ഭയങ്കര അധികം നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ വ്യക്തി ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി കിങ് ആണ്. കിങ് എന്ന് പറയുമ്പോൾ കല്യാണം കഴിച്ചിട്ടുള്ള ഒരു എനർജിയാണ്. നിങ്ങൾക്കറിയാമോ ഈ വ്യക്തി കല്യാണം കഴിച്ച ആളാണെന്ന്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലാണ് എന്ന ഒരു എനർജിയാണ് ഈ വ്യക്തി. കിങ് എന്ന് പറയുമ്പോൾ കിങ് കല്യാണം കഴിച്ച ആളാണ്, ചെറിയ പയ്യനല്ല. അപ്പൊ വിവാഹിതനായ ഒരു എനർജി. ഇത് പെണ്ണാവാം ആണാവാം, ഇവിടെ കാണിക്കുന്നത് മെയിൽ എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പരിമിതികളുണ്ട്. കുറെ കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കേണ്ടി വരും. ഇഷ്ടം ഇപ്പൊ ഫാമിലി ഇപ്പൊ വിവാഹം കഴിച്ച ആളല്ലാതെ പുറത്തൊരാളോട് സ്നേഹം തോന്നിക്കഴിഞ്ഞാല് ഒരു പരിധി വരെ അതിനോട് ഒരു എന്താ പറയാ സംസാരിക്കാൻ പറ്റുമായിരിക്കാം. അതുപോലെ തന്നെ പക്ഷെ ഈ വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്കൊരു പരിധിയുണ്ട് അല്ലെ? വിവാഹം കഴിച്ച ഓൾറെഡി കമ്മിറ്റഡ് ആയ ഒരു എനർജിയാണ്. അപ്പൊ ഈ വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്നതിൽ പരിമിതിയുണ്ട്. ചിലപ്പോൾ കുട്ടികളും ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് തന്നെ സ്നേഹമുണ്ട്, ഒരു നിങ്ങളോട് കുറച്ചും കൂടെ റെസ്പോൺസിബിൾ ആണ് ഈ വ്യക്തിയെങ്കിലും ഈ വ്യക്തിക്ക് ഈ വ്യക്തി വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ അത് മാറ്റി വെച്ചത് കാണാൻ പറ്റാത്ത പോലെ നിങ്ങൾക്ക് അല്ലെ, കാർഡ്സ് കാണാൻ പറ്റാത്ത പോലെ തോന്നുന്നുണ്ട്. ഓക്കെ, ഞാൻ എന്റെ സെറ്റപ്പ് മാറ്റി. ഇതാവുമ്പോ എനിക്ക് കുറച്ചും കൂടെ വിശാലമായിട്ട് ചെയ്യാൻ പറ്റുന്ന പോലെ ഒരു ഫീലിംഗ്, സ്പേസ് വലുതാക്കി ഞാൻ. ഓക്കെ, അപ്പോ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഇത് ക്യാൻസർ പൈസസ് സ്കോർപിയോ ആണ്. ഇത് അക്വാരിയസ് ലിബ്ര ജെമിനായി. മറ്റേ മെയിൻ കാർഡ് വന്നേക്കുന്നത് അക്വാരിയസ് ലിബ്ര ജെമിനായി തന്നെയാണ്. അപ്പൊ ഈ വ്യക്തിയെ കെട്ടിയിട്ടേക്കുന്ന പോലെയാണ് നമുക്ക് മനസ്സിലാക്കാം. ഒരു അച്ഛൻ അല്ലെങ്കിൽ ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഒരു ഭാര്യ, അവർക്ക് റിയാക്ട് ചെയ്യാൻ അത് പറയാനുള്ള ഒരു പരിധിയുണ്ട്.
മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഈ വ്യക്തി ഉള്ളതെന്നാണ് പറയുന്നത്. നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളോട് പലതും പറയണമെന്നുണ്ട്, നിങ്ങളുടെ കാര്യത്തിൽ കുറച്ച് കെയർഫുൾ ആണ് ഈ വ്യക്തി. പക്ഷെ ആ വ്യക്തി പരിധി വിട്ട് മുമ്പ് പോകാനായിട്ട് റെഡി അല്ല. മനസ്സിലായോ? ആ ഒരു ഇമോഷൻസ് നിങ്ങളെ കാണിക്കാനും പറ്റില്ല. മനസ്സിലായോ? അപ്പൊ കാണിച്ചു കഴിഞ്ഞാൽ അതിന്റെ അതൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് മാറും. അതുകൊണ്ട് ഈ വ്യക്തി ഒരു പരിധിക്കുള്ളിൽ നിൽക്കുകയാണ് എന്നാണ് പറയുന്നത്. ഓൾറൈറ്റ്, എന്താണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ? ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഭഗവാനെ? ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഈ വ്യക്തി ശരിക്കും പറഞ്ഞാല് വിവാഹത്തില് ഒട്ടും ഹാപ്പി അല്ല. ഇത് വിവാഹ ജീവിതമാണ്. ഇമോഷണൽ ടെൻ ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. ഈ വ്യക്തി വിവാഹത്തില് കുറെ അധികം, ജീവിതത്തിൽ കുറെ അധികം പ്രശ്നങ്ങൾ, വിവാഹ ജീവിതത്തിൽ കുറെ അധികം ചതിയും വഞ്ചനയും. ഈ വ്യക്തി ഇപ്പോ ആരുടെ കൂടെയാണോ അവരും വലിയ അത്ര വലിയ സ്നേഹമൊന്നും കൊടുത്തിട്ടില്ല. ഇതൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന ഒരു ബന്ധമാണ് ഈ വ്യക്തിയുടെ. അപ്പോ ടെൻ ഓഫ് സ്വോർഡ്സ് റിവേഴ്സ് കാണും. കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ചിലപ്പം ചതിക്കുകയും കൂടെയുള്ള ആള് വഞ്ചിക്കുകയും ചതിക്കുകയും സ്നേഹം കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി ആയിരിക്കാം. പക്ഷെ ഈ വ്യക്തി ആ ഒരു കടമ്പ കടന്നു കഴിഞ്ഞു. നമ്മള് നമ്മള് കല്യാണം ഒരു വിവാഹം കഴിക്കുമ്പോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലേക്ക് കയറുമ്പോ, പ്രത്യേകിച്ച് വിവാഹം കഴിക്കുമ്പോ നമ്മളൊരു എക്സ്പെക്ടേഷൻസിൽ കൂടെയാണ് പോകുന്നത്. എക്സ്പെക്ടേഷൻസിൽ ഭാര്യ ഇങ്ങനെയായിരിക്കും, ഭർത്താവ് ഇങ്ങനെയായിരിക്കും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ. പക്ഷേ അത് കുറച്ച് കഴിയുമ്പോ നമുക്ക് മനസ്സിലാവും ഇത്രയൊക്കെ ഉള്ളൂ, ഞാൻ പ്രതീക്ഷിക്കുന്ന അത്രയൊന്നും എനിക്ക് കിട്ടില്ല എന്ന് അറിയുമ്പോ ചിലര് ഡിവോഴ്സ് പോകും, ചിലര് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് തുടങ്ങും, ചിലര് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് അതിലേക്ക് പോയാലും ചില തുടങ്ങിയാലും വിവാഹ ജീവിതത്തിലെ റെസ്പോൺസിബിലിറ്റി, അവർ ആ വിവാഹത്തിനെ വളരെ എന്താ പറയാ പവിത്രമായിട്ടാണ് കാണുന്നത്. ഒരു ലീഗൽ ബോണ്ടാണ് വിവാഹം. നമ്മള് ഇപ്പൊ എവിടെ നോക്കിയാലും ഡിവോഴ്സ്, കല്യാണം കഴിഞ്ഞാൽ ഒരു രണ്ടു ദിവസം കഴിയുമ്പോ ഡിവോഴ്സ്, അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ കല്യാണത്തിനെ വളരെ സീരിയസ് ആയി കാണുന്ന കുറച്ച് ആളുകളുണ്ട്. അത് അവരുടെ ഉത്തരവാദിത്തമായിട്ട് ഒരു വിവാഹം എന്ന് ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോ അവര് അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഈ വ്യക്തി. ഈ വ്യക്തിയുടെ വീട്ടിൽ ജീവിതത്തില് ഈ വ്യക്തി പ്രാക്ടിക്കൽ ആണ്. ഓക്കെ, വിവാഹം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ, പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. നമ്മൾക്ക് അങ്ങനെ ഇത് ഉപേക്ഷിച്ച് വേറൊരെണ്ണത്തിൽ നോക്കിയാൽ എല്ലാം കണക്കാണ്, പിന്നെ എന്തിനാണ് ഞാൻ ഇത് ഉപേക്ഷിച്ച് വേറൊരെണ്ണത്തിന്റെ പുറകെ പോകുന്നത്, വിവാഹത്തിന്റെ പുറകെ പോകുന്നത്? അതിന് പകരം ഞാൻ ഈ വിവാഹത്തിൽ നിൽക്കുകയാണ്, എന്നിട്ട് ഞാൻ പ്രിറ്റൻഡ് ചെയ്യുകയാണ് ഞാൻ ഇതിൽ ഹാപ്പിയാണ്. ഒരു പരിധി വരെ ഈ വ്യക്തി ഹാപ്പിയാണ്. കാരണം ഈ വ്യക്തിക്ക് എക്സ്പെക്ടേഷൻസ് ഇല്ല ഈ വിവാഹത്തിൽ. ഇപ്പൊ എക്സ്പെക്ടേഷൻസ് എല്ലാം പോയി.
മനസ്സിലായോ? പ്രതീക്ഷയ്ക്ക് ഒത്ത ഒത്ത കാര്യം കിട്ടാതായപ്പോ ആ പ്രതീക്ഷയെ വേണ്ടെന്ന് വെച്ച ഒരു വ്യക്തിയാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഈ വിവാഹ ജീവിതത്തിലെ ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചോദിക്കുന്നത് ഭാര്യ നല്ലതാണോ, ഭർത്താവ് നല്ലതാണോ, ഭയങ്കര സ്നേഹമാണോ എന്നൊക്കെ ചോദിച്ചാൽ ഒന്നുമില്ല. പക്ഷേ നമ്മൾ ഇത് ആക്സെപ്റ്റ് ചെയ്തു, ഇതൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എന്നൊരു പ്രാക്ടിക്കൽ വളരെ ലോജിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. അപ്പൊ ഈ ഉള്ളതില് ഓണം പോലെ എന്ന് കാണുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പുറത്തേക്ക് ഒരു റിലേഷൻഷിപ്പ് നോക്കുന്നില്ല. സംസാരിക്കുന്നുണ്ടാവാം, നിങ്ങളോട് ഫ്ലേർട്ട് ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾ വിളിക്കുമ്പോ ഫോൺ എടുക്കുന്നുണ്ടാവാം, നിങ്ങളുടെ മെസ്സേജിന് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടാവാം. മനസ്സിലായി? പക്ഷെ എന്നാലും ഈ വിവാഹത്തിന് അപ്പുറത്തേക്ക് ഈ വ്യക്തി പോകാൻ റെഡി അല്ല. മനസ്സിലായോ? അങ്ങനത്തെ സ്നേഹം, നിങ്ങളോട് സ്നേഹം ഉണ്ടാവാം, സംസാരിക്കുന്നുണ്ടാവാം, നിങ്ങൾക്കും അറിയാം ഈ വ്യക്തിക്ക് സ്നേഹമുണ്ടെന്ന്. പക്ഷെ ഒരു പരിധി ഈ വ്യക്തി വെച്ചിട്ടുണ്ട്, ഇതിനപ്പുറത്തേക്കില്ല. കാരണം ഈ വിവാഹ ജീവിതം ഈ വ്യക്തി വളരെ പവിത്രമായിട്ടും വളരെ സീരിയസ് ആയിട്ടുമാണ് കാണുന്നത്. അതുമല്ല, വേറൊരു തിരിച്ചറിവും കൂടെ ഉണ്ട്. എല്ലാ ആരെ വിവാഹം കഴിച്ചാലും ഇതൊക്കെ തന്നെയാണ് എന്നൊരു ബോധം വന്നപ്പോ എന്തിനാ ഉള്ളതിന്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ, എന്തിനാ വെറുതെ ഡിവോഴ്സിലൊക്കെ പോയി വേറൊരെണ്ണത്തിന്റെ പുറകെ പോകുന്നത് എന്നൊരു ചിന്ത, വേറൊരു വിവാഹത്തിന്റെ പുറകെ പോകുന്നതെന്ന ചിന്ത വളരെ പ്രാക്ടിക്കൽ, ലോജിക്കലായ, വളരെ യുക്തിപരമായ ഒരു ഡിസിഷൻ എടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണിത് കേട്ടോ. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയക് സൈൻ ഒന്നും കാണുന്നില്ല. നിങ്ങളോടുള്ള ഈ വ്യക്തിയുടെ ഫീലിങ്സ് എന്താണെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എന്താണ് നിങ്ങളോടുള്ള ഫീലിങ്സ് ഈ വ്യക്തിക്ക്? നിങ്ങളുമായിട്ട് ഈ മനസ്സിൽ ഭയങ്കരമായ ഒരു എന്താ പറയാ പിടി പിരിമുറുക്കം ഈ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. ചില സമയത്ത് നിങ്ങളോട് കാര്യങ്ങൾ തുടർ വഴക്കുണ്ടാവുന്നുണ്ട്, ചിലപ്പോ നിങ്ങളുമായിട്ട് ടെൻഷൻ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ വ്യക്തി ഇതൊന്നും നിങ്ങളോട് എന്നിട്ട് ഈ വ്യക്തിയുടെ നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ പിരിമുറുക്കമാണ്. ചിലപ്പോ തുറന്ന് പറയണം എന്ന് തോന്നും, ചിലപ്പോ എല്ലാം ഇട്ടെറിഞ്ഞ് നിങ്ങളുടെ കൂടെ വരണമെന്ന് തോന്നും. പക്ഷെ എന്നാലും ഇതൊന്നും കമ്മ്യൂണിറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങളോട് സ്നേഹമുണ്ട് വ്യക്തിക്ക്. അതുകൊണ്ടാണ് ഈ പിരിമുറുക്കം. ഇപ്പൊ നിങ്ങളോട് ഒരു ഫീലിങ്സും ഇല്ല, നിങ്ങളുടെ കൂടെ വെറുതെ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പിരിമുറുക്കത്തിന്റെ ആവശ്യമില്ല, ഓ അവിടെ കിടന്നോളും എന്ന ചിന്ത. പക്ഷെ അതല്ല, ഈ വ്യക്തിയുടെ മനസ്സിൽ ഭയങ്കര പിരിമുറുക്കമുണ്ട്. ഈ വ്യക്തിയെ ശരിക്കും സൊസൈറ്റിയും ബന്ധുക്കളും ഫാമിലിയും എല്ലാവരും കൂടെ ഈ വ്യക്തി ജീവിക്കുന്ന ആ സമൂഹം എന്നുവെച്ചാല് ആ വ്യക്തിയുടെ ഫാമിലി, ഭാര്യ, ഭർത്താവ്, അല്ലെങ്കിൽ കുട്ടികള്, ബന്ധുക്കള്, സൊസൈറ്റി, ഓഫീസിലുള്ള ആളുകള്, മനസ്സിലായി, അവരെല്ലാം കൂടെ ഒരു കൺട്രോളിൽ വെച്ചേക്കുകയാണ്. ഈ വ്യക്തിക്ക് അതിന് പുറത്തേക്ക് പറ്റില്ല. വളരെ ട്രഡീഷണൽ ആയ ഒരു വ്യക്തിയാണ് ഇവിടെ. മനസ്സിലായോ? എന്നുവെച്ചാൽ എല്ലാം ഇട്ടെറിഞ്ഞ് പോകാൻ വളരെ ഈസിയാണ്. പക്ഷെ ഒരു ഡിസിപ്ലിനിൽ ജീവിക്കുന്ന ഒരാളാണ്, ഒരു മനസ്സിൽ ഒറ്റ ചിന്തയിൽ ജീവിക്കുന്ന ആളാണ്. ഞാൻ ഇത് ഞാൻ ആക്സെപ്റ്റ് ചെയ്ത കാര്യമാണ്, ഇതിന്ന് ഞാൻ പോകില്ല. അപ്പോ വേറൊരാളോടൊരു സ്നേഹം വരുമ്പോ അതൊരു പിരിമുറുക്കമായിട്ട് മാറും. ഞാൻ എന്തിന് അയാളോട് തുറന്ന് പറഞ്ഞാലോ എന്റെ സ്നേഹം എന്ന് വെച്ച്. പക്ഷെ കൂട്ടിക്കെട്ടിയിരിക്കുന്ന കൊണ്ട് ഈ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഒരു ആക്ഷനും എടുക്കാൻ പറ്റില്ല, ഒരു കാര്യം നിങ്ങളോട് തുറന്ന് പറയാനും പറ്റില്ല. കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഈ വ്യക്തി അത് കൺട്രോളിൽ വെച്ചേക്കുകയാണ്. മനസ്സിലായോ? അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതിന്റെ പിരിമുറുക്കം ഈ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ഒരു പൈങ്കിളി എനർജി അല്ല ഇത്. എന്ന് വെച്ചാല് ഒരാളോട് സ്നേഹം തോന്നി എല്ലാം ഇട്ടെറിഞ്ഞ് ഭാര്യയും ഭർത്താവും കൊച്ചുങ്ങളെയൊക്കെ ഇട്ടെറിഞ്ഞ് ഒറ്റ ബുദ്ധിയിൽ ഇറങ്ങി തിരിക്കുന്ന ഒരു വ്യക്തി അല്ല ഇത്. ഈ വ്യക്തി വളരെ പ്രാക്ടിക്കലും ലോജിക്കലുമായ വളരെ റെസ്പോൺസിബിൾ ആയ ഒരാളാണെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഉള്ളിലുള്ള കാര്യങ്ങൾ, കാരണം ഒരു ഒരാളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അതൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് എടുക്കുന്ന ഒരു വ്യക്തിയാണ്. വെറുതെ അങ്ങോട്ട് കയറി ഒരാളോട് ഞാൻ നമ്മള് അങ്ങനെ പോകാം ഇങ്ങനെ പോകാം ഒരു കമ്മിറ്റ്മെന്റിലേക്ക് പോകാമെന്ന് പറയാനുള്ള ആ ഒരു മനസ്സുള്ള ഒരാളല്ല, വെറുതെ പറയുന്ന ആളല്ല. ഓരോ വാക്കും വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുന്ന ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾ പോവരുത് എന്ന് പറയാനുള്ള ആ ഒരു മനസ്സ് ഈ വ്യക്തിക്ക് വരുന്നില്ല. കാരണം അതൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് മാറും. ആ റെസ്പോൺസിബിലിറ്റി കീപ്പ് ചെയ്യാൻ പറ്റില്ല, കാരണം ഓൾറെഡി ഒരു ഫാമിലി ഉള്ള ഒരു എനർജിയാണിത്. അപ്പൊ നിങ്ങളോട് ഫീലിങ്സ് ഉണ്ട്, പക്ഷെ അത് തുറന്ന് പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. എന്താണ് ഉദ്ദേശം? നിങ്ങളുമായിട്ട് ഒരു കണക്ഷൻ വെക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? വളരെയധികം നഷ്ടബോധമുള്ളത്. നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ വ്യക്തിക്ക് വളരെ നഷ്ടബോധമാണ്. നിങ്ങളെ നേരത്തെ കണ്ടുപിടിക്കേണ്ടതായിരുന്നു, നിങ്ങള് നേരത്തെ ഒരു ബന്ധത്തിൽ വന്നിരുന്നെങ്കിൽ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ നടന്നേനെ എന്നൊരു ചിന്ത. അപ്പോ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഫുൾ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്ന ബോധമുള്ള ഒരാളാണ്. അതിൽ സങ്കടപ്പെടുന്ന ഒരാളാണ്, അതിൽ വളരെ ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള ഒരാളാണ്. മനസ്സിലായോ? വളരെയധികം ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ട് ഈ വ്യക്തിക്ക്. അപ്പൊ വളരെയധികം ഡിസപ്പോയിന്റ്മെന്റ് ജീവിതത്തിലും സ്വന്തം ഫാമിലിയിലൊക്കെ വന്നപ്പോ അതിനിടയിൽ ഒരു എന്താ കുളിർ മഴയായിട്ട് വന്ന ഒരാളെ പോലെയാണ് നിങ്ങളെ കാണുന്നത് ഈ വ്യക്തി. മനസ്സിലായി? പക്ഷേ ഇതൊരു നിങ്ങളെ ഒരു തേർഡ് പാർട്ടി കണക്ഷനിൽ വെച്ചിട്ട് നിങ്ങളെ ഇൻസൾട്ട് ചെയ്യാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഈ വ്യക്തിയുടെ മനസ്സിൽ ഒരാളെ ഇഷ്ടപ്പെടുമ്പോൾ അവരെ വിവാഹം കഴിക്കണം, അതൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് എടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം ആയി കഴിഞ്ഞാല് നിങ്ങളെ ഒരു തേർഡ് പാർട്ടി സൈഡിലേക്ക് ഒതുക്കാൻ പറ്റില്ല. മനസ്സിലായോ? ഇതിപ്പോ ഭാര്യ ഭർത്താവ് ഒരു ചിന്ന വീട് നമ്മൾ പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ മാറ്റാൻ ഈ വ്യക്തി, അപ്പൊ നിങ്ങളെ നന്നായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഇതൊരു പെണ്ണോ സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, നിങ്ങൾ സ്നേഹിക്കുന്ന ആള്, ആ ആള് നിങ്ങളെ അങ്ങനെ ഒരു ചുരുക്കി നിങ്ങളുടെ വില കുറച്ച് കാണാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. മനസ്സിലായോ? അതുകൊണ്ടാണ് നിങ്ങളോടുള്ള അതുപോലെ ഈ വ്യക്തിക്ക് ബോധമുണ്ട്. എന്ന് വെച്ചാല് മൂന്ന് പേരെന്ന് പറഞ്ഞാൽ ഒരു ക്രൗഡാണ്. രണ്ടു പേരാണ് ബെസ്റ്റ്, ഭാര്യ ഭർത്താവ്. മൂന്നാമത് ഒരാൾ, കുട്ടികളുടെ കാര്യമല്ല, മൂന്നാമതൊരു തേർഡ് പാർട്ടി ഇതിനകത്ത് കയറുമ്പോ അതൊരു ക്രൗഡായിട്ട് മാറും. ആർക്കും ആരോടും സ്നേഹമില്ല, വളരെ കോമ്പറ്റീഷൻ, വളരെ കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടാവും. അപ്പൊ അത് വളരെ സിമ്പിൾ ആയിട്ട് വെക്കുക. ഞാൻ എന്റെ ഭാര്യ അല്ലെങ്കിൽ ഞാൻ എന്റെ ഭർത്താവ്, ഇങ്ങനെ ഒരാളെ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ അയാളുമായിട്ടൊരു കണക്ഷൻ, സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണക്ഷനിലേക്ക് എനിക്ക് പോകാൻ പറ്റില്ല എന്ന് ഈ വ്യക്തിക്ക് വളരെയധികം ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ പ്രശ്നങ്ങളുണ്ട് ജീവിതത്തില്. അതിലൊക്കെ ഒരു ഒരു തണലായിട്ട് നിങ്ങളെ കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതാണ് ഉദ്ദേശം. അല്ലാതെ നിങ്ങളെ ഒരു തേർഡ് പാർട്ടി ആയിട്ട് കാണാനും നിങ്ങളെ അപ്പൊ വളരെയധികം നിങ്ങൾ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലാവുണ്ടോ? അല്ലെങ്കിൽ അതവിടെ കിടന്നോട്ടെ, തേർഡ് പാർട്ടിയോ ഇതെന്റെ ഇത് ആ അവരങ്ങനെയാണ് അവരിങ്ങനെയാണ് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുക, അതൊന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതാണ് ഈ വ്യക്തിയുടെ അത് നല്ലൊരു എനർജി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. സ്നേഹം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമ്മൾ വിവാഹം കഴിച്ച ആളെ നമ്മളുടെ ആ നീണ്ട ജീവിതത്തിൽ ചിലപ്പോ നമുക്ക് പലരുമായിട്ടും സ്നേഹം തോന്നാം. ചിലര് അത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കും. ഈ വ്യക്തി കണ്ടില്ല, പക്ഷെ അത് മറ്റേ സൈഡിൽ നിന്നും അതേ എനർജി ഇങ്ങോട്ട് വരുമ്പോ അത് ഒരു പ്രശ്നമായിട്ട് വരും. അതാണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം. എന്നാൽ ഈ വ്യക്തിക്ക് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നൊരവസ്ഥയിലാണ് നിങ്ങളുമായിട്ടുള്ള ബന്ധം. ഇനി ഈ വ്യക്തി എന്നെങ്കിലും നിങ്ങളോട് ഈ വ്യക്തിയുടെ സ്നേഹം പറയുമോ എന്ന് നോക്കാം. ഇല്ല, പറയില്ല, ഒരിക്കലും പറയില്ല വ്യക്തി. കാരണം ഈ വ്യക്തി ആരാണ്, ഈ വ്യക്തിയുടെ റെസ്പോൺസിബിലിറ്റി എന്താ റെസ്പോൺസിബിലിറ്റി എന്താണ് എന്നൊരു ബോധമുള്ള ഒരു വ്യക്തിയാണ്. ചില സമയത്തെങ്കിലും ഒരു ഇത്തിരി ഒന്നൊരു ഫ്രീ ആവാം, അടിച്ചു പൊളിക്കാം എന്നൊരു മനസ്സ് വരുമ്പോഴും പെട്ടെന്ന് അതിനൊരു കൺട്രോൾ വെക്കുന്ന ഒരു എനർജിയാണ്. ഇതൊരു ചക്രവർത്തിയാണ്. ചക്രവർത്തി ഒരിക്കലും ബോധമുണ്ട്. നമ്മൾ ഈ എന്താ പറയാ, നമ്മൾ ഭയങ്കര ഹൈ ലെവലിലുള്ള ഒരാള്, അയാള് നമ്മളുടെ ലെവലിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മൾ അയാൾക്ക് വില കൊടുക്കില്ല. അപ്പൊ അയാൾക്കൊരു ലെവലുണ്ട്, അയാൾക്കറിയാം ആ ലെവല്, അതിന് താഴേക്ക് ആ വ്യക്തി വരില്ല. അപ്പൊ വളരെ ഡിസിപ്ലിൻഡ് ആയ ഒരാളുമായിട്ടാണ് നിങ്ങൾ സ്നേഹബന്ധം സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീ ആയാലും പുരുഷനായാലും വളരെയധികം ഉത്തരവാദിത്തമുള്ള ഒരു എനർജിയാണ്. നിങ്ങളെ ഇൻസൾട്ട് ചെയ്യരുത് ഒരു തരത്തിലും എന്ന് വിചാരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളോട് ചിലപ്പോ പ്രകടമാവുമായിരിക്കും. നിങ്ങളെ കാണുമ്പോ ആ വ്യക്തി വ്യക്തിയുടെ കണ്ണിലുണ്ടാവുന്ന ആ ഒരു വ്യത്യാസം, മുഖത്തുണ്ടാവുന്ന സന്തോഷം മനസ്സിലായി. നിങ്ങളോട് സംസാരിക്കുമ്പോ തുടക്കത്തിലൊരു വളരെ ഹാപ്പി ആയിട്ട് വന്നിട്ട് പെട്ടെന്ന് ആ ഒരു ഡിസിപ്ലിൻ മനസ്സിലേക്ക് വരുമ്പോൾ പതുക്കെ പതുക്കെ ബാക്ക് ഔട്ട് ചെയ്യുന്ന ഒരു എനർജി, അതാണ് ഈ വ്യക്തി. മനസ്സിലായത്? ഏരീസ് സോഡിയാക് സൈൻ ആണ്, റിവേഴ്സ് ആണ് വന്നേക്കുന്നത്. അപ്പോ അതാണ് കാണിക്കുന്നത്. ഈ വ്യക്തി വളരെയധികം കൺട്രോൾ വെക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങളോട് പെരുമാറ്റത്തിന് കൂടെ നിങ്ങൾക്ക് മനസ്സിലായാലും ഒരിക്കലും ഈ വ്യക്തി അത് അംഗീകരിച്ചു തരില്ല എന്ന ഒരു അവസ്ഥയാണ്.
എന്ന് വെച്ചാൽ ഈ വ്യക്തിയുടെ നിങ്ങളോടുള്ള ഫീലിങ്സ് വളരെ സ്ട്രോങ് ആണ്, പക്ഷെ നിങ്ങളോട് പറയുമ്പോൾ അത് വളരെ കുറച്ചായിട്ടേ പറയുള്ളൂ. മനസ്സിലായോ? അങ്ങനത്തെ ഒരു എനർജി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഞാൻ ഏതായാലും ഏഞ്ചൽസിന് ഈ ബന്ധത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. എനിക്ക് വലിയ പ്രശ്നം തോന്നുന്നില്ല ഇവിടെ. എന്നാലും ഏഞ്ചൽസിന്റെ ഒരു എന്താണ് അവരുടെ ഒരു അഭിപ്രായം എന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ഭവാനി ഏഞ്ചൽസ്. ഓക്കെ, ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് this could be the one. ഇത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം അത്. പക്ഷെ എല്ലാ സോൾമേറ്റ് കണക്ഷനും എല്ലാ സ്നേഹവും വിവാഹത്തിൽ അവസാനിക്കണമെന്നില്ല. വളരെ സ്നേഹമുള്ള രണ്ടുപേര് തമ്മിൽ ചിലപ്പോൾ അത് വിവാഹം നടന്ന് നടക്കണമെന്നില്ല. മനസ്സിലാവുണ്ടോ? എല്ലാ വിവാഹവും എല്ലാ റിലേഷൻഷിപ്പും വിവാഹത്തിൽ നടന്നു കഴിഞ്ഞാൽ, വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും അകന്നിന്ന് കാണുന്ന രണ്ടുപേരും കൂടിച്ചേരുകയാണ്. അപ്പൊ ദൂരെ നിന്ന് കാണുന്ന ആ ഒരു അട്രാക്ഷൻ ചിലപ്പോ റിലേഷൻഷിപ്പിലേക്ക് അല്ലെങ്കിൽ ഒരുമിച്ച് താമസിക്കുമ്പോ അതേ ഫീലിങ്സ് ഉണ്ടാവണമെന്നില്ല. ആ സ്നേഹം ചിലപ്പോ നശിച്ചു പോകും. അതുകൊണ്ട് ചില വളരെ സ്ട്രോങ് ആയ റിലേഷൻഷിപ്പ് വിവാഹത്തിൽ അവസാനിക്കാറില്ല. എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഫീലിങ്സ് മരണം വരെ ഉണ്ടാവും. നമുക്കറിയില്ല അയാളുമായിട്ട് ജീവിച്ചാൽ എന്താണ് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു അതൊരു പ്രത്യാശയായിട്ട്, അതൊരു നല്ലൊരു ഓർമ്മയായിട്ട് നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. അതൊരു നല്ലൊരു പോസിറ്റീവ് എനർജി ആയിട്ട്. അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് മിക്കവാറും വിവാഹത്തിൽ അവസാനിക്കാറില്ല. അതാണ് this could be the one. അപ്പൊ ഇതായിരിക്കും നിങ്ങളുടെ പേഴ്സൺ. അത് ആ വ്യക്തിക്കും അറിയാമായിരിക്കാം, പക്ഷെ അതിനൊരു ആക്ഷൻ എടുക്കാൻ ആവുന്നില്ല. മനസ്സിലായോ? Give your relationship a chance. ഈ റിലേഷൻഷിപ്പിന് ഒരു ചാൻസ് കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. പിന്നെ last card worth waiting for എന്നാണ് പറയുന്നത്. അപ്പൊ ഈ റിലേഷൻഷിപ്പ് ചിലപ്പോൾ ലൈഫ് ലോങ് ആയിരിക്കും. നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ എന്ന് വെച്ചാല് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ വിവാഹവും സോറി എല്ലാ റിലേഷൻഷിപ്പും വിവാഹത്തിൽ അവസാനിക്കണമെന്നില്ല. നമ്മൾക്ക് ലൈഫ് ലോങ് ആയിട്ട് ഒരു ഫ്രണ്ട്, ഒരു സുഹൃത്തിനെ പോലെ, അല്ലെങ്കിൽ നമുക്ക് എന്നും തുറന്ന് പറയാനുള്ള ഒരാളായിട്ട് ഈ വ്യക്തി മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോ വിവാഹം കഴിക്കണം, എനിക്ക് ഈ വ്യക്തി അവരുടെ ഭാര്യയോ ഭർത്താവിനോ ഉപേക്ഷിച്ച് എന്റെ കൂടെ വരണമെന്നുള്ള ആ ഒരു ആ ഒരു സെൽഫിഷ് ചിന്താഗതിയെല്ലാം മാറ്റണമെന്നാണ് കാണിക്കുന്നത്. കാരണം അങ്ങനെ ഒരു ഫ്യൂച്ചർ ഇവിടെ കാണിക്കുന്നില്ല. ഇവിടെ കാണിക്കുന്ന ഫ്യൂച്ചർ നിങ്ങൾ തമ്മിൽ നല്ലൊരു ബോണ്ട് ഉണ്ട്, അത് നിങ്ങൾക്ക് മുമ്പോട്ട് ചെല്ലുമ്പോൾ പല കാര്യങ്ങൾക്കും ഉപകരിക്കും. മനസ്സിലായോ? നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ നമ്മൾക്ക് സഹായം തരാൻ കഴിവുള്ള ഒരാള്, അങ്ങനെ ഒരാളായിട്ട് ഈ വ്യക്തി മാറുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇതിൽ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷെ അധികം ഒരു ഭർത്താവിൽ നിന്ന് വെക്കുന്ന എക്സ്പെക്ടേഷൻസ് അല്ലെങ്കിൽ ഒരു ഭാര്യയിൽ നിന്ന് നമ്മൾ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്, ആ എക്സ്പെക്ടേഷൻ ഒന്നും ഈ റിലേഷൻഷിപ്പിൽ വേണ്ട എന്നും കാണിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ അതാണ് ഇന്നത്തെ റീഡിങ്. ഇവിടെ ഞാൻ സോഡിയാക് സൈൻസ് പറഞ്ഞു സ്ട്രോങ് ആയിട്ടുള്ളത്.
Aries, uh, Cancer, Pisces, Scorpio, Cancer, Pisces, Scorpio, Aries, Leo, Sagittarius, Aquarius, Libra, Gemini, Cancer, Pisces, Scorpio, Aquarius, Libra, Gemini, Aquarius, Libra, Gemini, Cancer, Pisces, Scorpio, Aquarius, Libra, Gemini. ഇതാണ് സോഡിയാക് സൈൻസ്. അപ്പൊ ഇതോടുകൂടി ഞാൻ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എന്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും.